Hello all, PSC turning പോയിന്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നത്തെ വീഡിയോയിൽ ഇന്ത്യൻ പ്രസിഡന്റിന്റെ പ്രധാന അധികാരങ്ങളും ഗവർണറുടെ അധികാരങ്ങളും ഓർക്കാനുള്ള കോഡാണ് പഠിക്കുന്നത്. എല്ലാവരും വീഡിയോ പൂർണ്ണമായി കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോയിലേക്ക് കടക്കാം. ആദ്യത്തെ കോഡ് നോക്കാം. അപ്പോൾ ഇന്ത്യൻ പ്രസിഡന്റിന്റെ പ്രധാന അധികാരങ്ങൾ ഓർക്കാനുള്ള കോഡാണ് പ്രസിഡന്റ് മോൾ. അപ്പോൾ പ്രസിഡന്റ് മോളിലെ PR എന്നത് പാർഡനിങ് പവറാണ്. പ്രസിഡന്റിന് മാപ്പാക്കാനുള്ള അധികാരമുണ്ട്. ഈ മാപ്പാക്കാനുള്ള അധികാരം അഥവാ പാർഡനിങ് പവറാണ് PR എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പ്രസിഡന്റ് മോളിലെ PR pardoning പവറാണ്, മാപ്പാക്കാനുള്ള അധികാരം. രണ്ടാമത്തെ പ്രസിഡന്റ് മോളിലെ PR കഴിഞ്ഞ് ESI, SC executive power, ഭരണനിർവഹണ അധികാരം. പ്രസിഡന്റ് ഭരണനിർവഹണ അധികാരം അല്ലെങ്കിൽ എക്സിക്യൂട്ടീവ് പവറാണ് SC എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പ്രസിഡന്റ് മോളിലെ അപ്പോൾ PR pardoning power, SC executive power. President മോളിലെ അടുത്ത് ഡി ഡിപ്ലോമാറ്റിക് പവറാണ്, നയതന്ത്ര അധികാരം. പ്രസിഡന്റ് നയതന്ത്ര അധികാരമാണ് ഡിപ്ലോമാറ്റിക് പവർ. ഡി എന്ന അക്ഷരം കൊണ്ട് നമ്മൾ ഓർക്കേണ്ടത്. അത് കഴിഞ്ഞ് END emergency power അല്ലെങ്കിൽ അടിയന്തര അധികാരം. എമർജൻസി പവർ അല്ലെങ്കിൽ അടിയന്തര അധികാരമാണ് END കൊണ്ട് ഓർക്കേണ്ടത്. അത് കഴിഞ്ഞ അക്ഷരം M military power അല്ലെങ്കിൽ സൈനിക അധികാരം. അപ്പോൾ പ്രസിഡന്റ് മോളിലെ PR pardoning power, SC executive power, D diplomatic power, END emergency power, M military power എന്നിങ്ങനെയാണ്. അടുത്ത് പ്രസിഡന്റ് മോളിലെ പ്രസിഡന്റ് കഴിഞ്ഞു, അത് എം, ആദ്യത്തെ എം മിലിറ്ററി പവറാണ് അല്ലെങ്കിൽ സൈനിക അധികാരം. അടുത്ത് ഒ എന്നാൽ ഓർഡിനൻസ് മേക്കിംഗ് പവർ, ഓർഡിനൻസ് പുറപ്പെടുവിക്കാനുള്ള അധികാരം. അപ്പോൾ പ്രസിഡന്റ് ഓർഡിനൻസ് പുറപ്പെടുവിക്കാനുള്ള അധികാരമാണ് ഒ എന്ന അക്ഷരം കൊണ്ട് നമ്മൾ ഓർക്കേണ്ടത്. ഒ എന്നാൽ ഓർഡിനൻസ് മേക്കിംഗ് പവർ, ഓർഡിനൻസ് പുറപ്പെടുവിക്കാനുള്ള അധികാരം. അപ്പോൾ പ്രസിഡന്റ് മോളിലെ അവസാന അക്ഷരമായ എൽ ലെജിസ്ലേറ്റീവ് പവറാണ്, നിയമനിർമ്മാണ അധികാരം. അപ്പോൾ പ്രസിഡന്റിന്റെ നിയമനിർമ്മാണ അധികാരമാണ് ലെജിസ്ലേറ്റീവ് പവർ, എൽ കൊണ്ട് നമ്മൾ ഓർക്കേണ്ടത്. അപ്പോൾ ഇന്ത്യൻ പ്രസിഡന്റിന്റെ പ്രധാന അധികാരങ്ങളാണ് നമ്മൾ പ്രസിഡന്റ് മോൾ എന്ന വാക്കുകൊണ്ട് ഓർക്കേണ്ടത്. അപ്പോൾ പ്രസിഡന്റ് മോളിലെ PR pardoning power അല്ലെങ്കിൽ മാപ്പാക്കാനുള്ള അധികാരം, SC executive power അല്ലെങ്കിൽ ഭരണനിർവഹണ അധികാരം, ഡി ഡിപ്ലോമാറ്റിക് പവർ അല്ലെങ്കിൽ നയതന്ത്ര അധികാരം, END emergency power അല്ലെങ്കിൽ അടിയന്തര അധികാരം, എം മിലിറ്ററി പവർ അല്ലെങ്കിൽ സൈനിക അധികാരം, ഒ ഓർഡിനൻസ് മേക്കിംഗ് പവർ അതായത് ഓർഡിനൻസ് പുറപ്പെടുവിക്കാനുള്ള അധികാരം, എൽ ലെജിസ്ലേറ്റീവ് പവർ അല്ലെങ്കിൽ നിയമനിർമ്മാണ അധികാരം. നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട കുറച്ച് പോയിന്റ്സ് നോക്കാം. ഭരണഘടന അനുസരിച്ച് ഇന്ത്യൻ യൂണിയന്റെ പരമാധികാരി പ്രസിഡന്റാണ്. അപ്പോൾ ഭരണഘടന അനുസരിച്ച് ഇന്ത്യൻ യൂണിയന്റെ പരമാധികാരി പ്രസിഡന്റാണ്. അപ്പോൾ പ്രസിഡന്റാണ് ഭരണഘടന അനുസരിച്ച് ഇന്ത്യൻ യൂണിയന്റെ പരമാധികാരി. ഇന്ത്യൻ ഭരണഘടനയിൽ പ്രസിഡന്റിനെ കുറിച്ച് പരാമർശിക്കുന്ന ആർട്ടിക്കിൾ 52ആണ്. അപ്പോൾ ആർട്ടിക്കിൾ 52ആണ് ഇന്ത്യൻ ഭരണഘടനയിൽ പ്രസിഡന്റിനെ കുറിച്ച് പരാമർശിക്കുന്നത്. അപ്പോൾ ഇന്ത്യൻ ഭരണഘടനയിൽ പ്രസിഡന്റിനെ കുറിച്ച് പരാമർശിക്കുന്നത് ആർട്ടിക്കിൾ 52.
ഭരണഘടനയുടെ 53-ാം വകുപ്പ് അനുസരിച്ച് പ്രതിരോധ സേനകളുടെ പരമാധികാരി പ്രസിഡന്റാണ്. അപ്പോൾ ഭരണഘടനയുടെ 53-ാമത്തെ വകുപ്പ് അനുസരിച്ച് പ്രതിരോധ സേനകളുടെ പരമാധികാരി ആര്? ഉത്തരം പ്രസിഡന്റാണ്. അപ്പോൾ പ്രസിഡന്റാണ് ഭരണഘടനയുടെ 53-ാമത്തെ വകുപ്പ് അനുസരിച്ച് പ്രതിരോധ സേനകളുടെ പരമാധികാരി. അടുത്ത പോയിന്റ്, പ്രസിഡന്റിൻ്റെ ഭരണനിർവഹണ അധികാരത്തെ കുറിക്കുന്നത് ആർട്ടിക്കിൾ 53 ആണ്. അപ്പോൾ ആർട്ടിക്കിൾ 53 ആണ് പ്രസിഡന്റിൻ്റെ ഭരണനിർവഹണ അധികാരത്തെ കുറിക്കുന്നത്. അപ്പോൾ പ്രസിഡന്റിൻ്റെ ഭരണനിർവഹണ അധികാരത്തെക്കുറിച്ച് പറയുന്നത് ആർട്ടിക്കിൾ 53 ആണ്. പൊതുമാപ്പ് നൽകാനുള്ള അധികാരം പ്രസിഡന്റിന് നൽകുന്ന ആർട്ടിക്കിൾ 72. അപ്പോൾ ആർട്ടിക്കിൾ 72 ആണ് പൊതുമാപ്പ് നൽകാനുള്ള പ്രസിഡന്റിൻ്റെ അധികാരത്തെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ പൊതുമാപ്പ് നൽകാനുള്ള അധികാരം പ്രസിഡന്റിന് നൽകുന്നത് ആർട്ടിക്കിൾ 72 ആണ്. ഓർഡിനൻസ് പുറപ്പെടുവിക്കാനുള്ള അധികാരം പ്രസിഡന്റിന് നൽകുന്നത് ആർട്ടിക്കിൾ 123. അപ്പോൾ ആർട്ടിക്കിൾ 123 ആണ് ഓർഡിനൻസ് പുറപ്പെടുവിക്കാനുള്ള അധികാരം പ്രസിഡന്റിന് നൽകുന്നത്. അപ്പോൾ പ്രസിഡന്റിന് ഓർഡിനൻസ് പുറപ്പെടുവിക്കാനുള്ള അധികാരം നൽകുന്നത് ആർട്ടിക്കിൾ 123 ആണ്. ഇന്ത്യയിലെ പ്രഥമ പൗരനായി തിരഞ്ഞെടുക്കപ്പെടുന്ന വ്യക്തിക്ക് ഉണ്ടായിരിക്കേണ്ട അടിസ്ഥാന യോഗ്യതകൾ പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ 58 ആണ്. അപ്പോൾ ആർട്ടിക്കിൾ 58 ആണ് ഇന്ത്യയിലെ പ്രഥമ പൗരനായി തിരഞ്ഞെടുക്കപ്പെടേണ്ട വ്യക്തിക്ക് ഉണ്ടായിരിക്കേണ്ട അടിസ്ഥാന യോഗ്യതകൾ പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ്. അപ്പോൾ ഇന്ത്യയിൽ പ്രഥമ പൗരനായി തിരഞ്ഞെടുക്കപ്പെടുന്ന വ്യക്തിക്ക് ഉണ്ടായിരിക്കേണ്ട അടിസ്ഥാന യോഗ്യതകൾ പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ 58 ആണ്. രാഷ്ട്രപതിക്ക് സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്നത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസാണ്. അപ്പോൾ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസാണ് രാഷ്ട്രപതിക്ക് സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്നത്. അപ്പോൾ രാഷ്ട്രപതിക്ക് സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്നത് ആര്? ഉത്തരം സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്. അടുത്ത പോയിന്റ് നോക്കാം. പ്രധാനമന്ത്രിയെ നിയമിക്കുന്നത് പ്രസിഡന്റാണ്. അപ്പോൾ പ്രധാനമന്ത്രിയെ നിയമിക്കുന്നത് പ്രസിഡന്റാണ്. അപ്പോൾ നമുക്ക് രാഷ്ട്രപതിയെക്കുറിച്ചുള്ള പോയിന്റ്സ് ഒന്നുകൂടി നോക്കാം. പ്രസിഡന്റിൻ്റെ പ്രധാന അധികാരങ്ങൾ ഓർക്കാനുള്ള കോഡാണ് പ്രസിഡന്റ് മോൾ. അപ്പോൾ പ്രസിഡന്റ് മോളിലെ PR pardoning power അല്ലെങ്കിൽ മാപ്പാക്കാനുള്ള അധികാരം, SC executive power അല്ലെങ്കിൽ ഭരണനിർവഹണ അധികാരം, D diplomatic power അല്ലെങ്കിൽ നയതന്ത്ര അധികാരം, END emergency power അല്ലെങ്കിൽ അടിയന്തര അധികാരം, M military power അല്ലെങ്കിൽ സൈനിക അധികാരം, O ordinance making power അല്ലെങ്കിൽ ഓർഡിനൻസ് പുറപ്പെടുവിക്കാനുള്ള അധികാരം, L legislative power അല്ലെങ്കിൽ നിയമനിർമ്മാണ അധികാരം. ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് നോക്കാം. ഭരണഘടന അനുസരിച്ച് ഇന്ത്യൻ യൂണിയൻ്റെ പരമാധികാരിയാണ് പ്രസിഡൻറ്റ്. ഇന്ത്യൻ ഭരണഘടനയിൽ പ്രസിഡന്റിനെ കുറിച്ച് പരാമർശിക്കുന്ന ആർട്ടിക്കിൾ 52 ആണ്. ഭരണഘടനയുടെ 53-ാം വകുപ്പ് അനുസരിച്ച് പ്രതിരോധ സേനകളുടെ പരമാധികാരി പ്രസിഡന്റാണ്. പ്രസിഡന്റിൻ്റെ ഭരണനിർവഹണ അധികാരത്തെ കുറിക്കുന്നത് ആർട്ടിക്കിൾ 53 ആണ്. പൊതുമാപ്പ് നൽകാനുള്ള അധികാരം പ്രസിഡന്റിന് നൽകുന്നത് ആർട്ടിക്കിൾ 72 ആണ്. അതുപോലെ ഓർഡിനൻസ് പുറപ്പെടുവിക്കാനുള്ള അധികാരം പ്രസിഡന്റിന് നൽകുന്നത് ആർട്ടിക്കിൾ 123 ആണ്. ഇന്ത്യയിലെ പ്രഥമ പൗരനായി തിരഞ്ഞെടുക്കപ്പെടുന്ന വ്യക്തിക്ക് ഉണ്ടായിരിക്കേണ്ട അടിസ്ഥാന യോഗ്യതകൾ പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പാണ് ആർട്ടിക്കിൾ 58. രാഷ്ട്രപതിക്ക് സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്നത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസാണ്. അതുപോലെ പ്രധാനമന്ത്രിയെ നിയമിക്കുന്നത് പ്രസിഡന്റാണ്. അപ്പോൾ അടുത്ത് ഗവർണറെ കുറിച്ച് നമുക്ക് നോക്കാം. ഗവർണറുടെ പ്രധാന അധികാരങ്ങൾ ഓർക്കാനുള്ള കോഡാണ് പോൾ ഫിനാൻഷ്യൽ. അപ്പോൾ പോൾ ഫിനാൻഷ്യലിലെ പി പാർഡനിങ് പവർ അല്ലെങ്കിൽ മാപ്പ് നൽകാനുള്ള അധികാരമാണ്. ഒ ഓർഡിനൻസ് പവർ അല്ലെങ്കിൽ ഓർഡിനൻസ് നിയമം അധികാരമാണ്. എൽ ലെജിസ്ലേറ്റീവ് പവർ അല്ലെങ്കിൽ നിയമനിർമ്മാണത്തിനുള്ള അധികാരം. ഇ എക്സിക്യൂട്ടീവ് പവർ അല്ലെങ്കിൽ നിർവഹണ അധികാരം. എഫ് ഫിനാൻഷ്യൽ പവർ അല്ലെങ്കിൽ സാമ്പത്തിക അധികാരം. അപ്പോൾ ഗവർണറുടെ പ്രധാന അധികാരങ്ങൾ ഏതൊക്കെയെന്ന് ഓർക്കാനുള്ള കോഡാണ് പോൾ ഫിനാൻഷ്യൽ. അപ്പോൾ പോൾ ഫിനാൻഷ്യലിലെ പി പാർഡനിങ് പവർ, അതായത് മാപ്പ് നൽകാനുള്ള അധികാരം. ഒ ഓർഡിനൻസ് പവർ അല്ലെങ്കിൽ ഓർഡിനൻസ് അധികാരം. എൽ ലെജിസ്ലേറ്റീവ് പവർ അല്ലെങ്കിൽ നിയമനിർമ്മാണത്തിനുള്ള അധികാരം. ഇ എക്സിക്യൂട്ടീവ് പവർ, അതായത് നിർവഹണ അധികാരം. അതുപോലെ എഫ് ഫിനാൻഷ്യൽ പവർ, അതായത് സാമ്പത്തിക അധികാരം. അപ്പോൾ പോൾ ഫിനാൻഷ്യലാണ് ഗവർണറുടെ അധികാരങ്ങൾ ഓർക്കാനുള്ള കോഡ്. ഇപ്പോൾ പോൾ ഫിനാൻഷ്യലിലെ P pardoning power, ordinance power, L legislative power, E executive power, F financial power. ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് നോക്കാം. സംസ്ഥാനത്തിൻ്റെ കാര്യനിർവഹണ വിഭാഗത്തിൻ്റെ തലവനാണ് ഗവർണർ. അപ്പോൾ ഗവർണർ എന്നത് ഒരു സംസ്ഥാനത്തിൻ്റെ കാര്യനിർവഹണ വിഭാഗത്തിൻ്റെ തലവനാണ്. ഗവർണറെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പാണ് ആർട്ടിക്കിൾ 153. അപ്പോൾ ആർട്ടിക്കിൾ 153 ഗവർണറെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. അപ്പോൾ ഗവർണറെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പാണ് ആർട്ടിക്കിൾ 153. ഗവർണറെ നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ്. അപ്പോൾ രാഷ്ട്രപതിയാണ് ഗവർണറെ നിയമിക്കുന്നത്. ഗവർണർക്ക് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുന്നത് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസാണ്. അപ്പോൾ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസാണ് ഗവർണർക്ക് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുന്നത്. അപ്പോൾ ഗവർണറെ നിയമിക്കുന്നത് രാഷ്ട്രപതിയും ഗവർണർക്ക് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുന്നത് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസുമാണ്. ഗവർണറെ നീക്കം ചെയ്യുന്നതും പ്രസിഡന്റാണ്. അപ്പോൾ പ്രസിഡന്റാണ് ഗവർണറെ നീക്കം ചെയ്യുന്നത്. അപ്പോൾ ഗവർണറെ നീക്കം ചെയ്യുന്നത് പ്രസിഡന്റാണ്. ഗവർണറുടെ ഭരണകാലാവധി 5 വർഷമാണ്. അപ്പോൾ 5 വർഷമാണ് ഒരു ഗവർണറുടെ ഭരണകാലാവധി. അടുത്ത പോയിന്റ് നോക്കാം. മുഖ്യമന്ത്രിയെ നിയമിക്കുന്നത് ഗവർണറാണ്. അപ്പോൾ ഗവർണറാണ് മുഖ്യമന്ത്രിയെ നിയമിക്കുന്നത്. അപ്പോൾ മുഖ്യമന്ത്രിയെ നിയമിക്കുന്നത് ഗവർണറാണ്. അഡ്വക്കേറ്റ് ജനറലിനെ നിയമിക്കുന്നതും ഗവർണറാണ്. അപ്പോൾ ഗവർണറാണ് അഡ്വക്കേറ്റ് ജനറലിനെ നിയമിക്കുന്നത്. സംസ്ഥാന PSC ചെയർമാനെ നിയമിക്കുന്നതും ഗവർണറാണ്. അപ്പോൾ സംസ്ഥാന PSC ചെയർമാനെ നിയമിക്കുന്നത് ഗവർണറാണ്. ജില്ലാ ജഡ്ജിമാരെ നിയമിക്കുന്നത് ഗവർണറാണ്. അപ്പോൾ ഗവർണറാണ് ജില്ലാ ജഡ്ജിമാരെ നിയമിക്കുന്നത്. അപ്പോൾ മുഖ്യമന്ത്രി, അഡ്വക്കേറ്റ് ജനറൽ, സംസ്ഥാന PSC chairman, ജില്ലാ ജഡ്ജി എന്നിവരെയൊക്കെ നിയമിക്കുന്നത് ഗവർണറാണ്. സർവകലാശാലകളുടെ ചാൻസലറും ഗവർണറാണ്. അപ്പോൾ സർവകലാശാലകളുടെ ചാൻസലർ ഗവർണറാണ്. അപ്പോൾ ഗവർണറാണ് സർവകലാശാലകളുടെ ചാൻസലർ. അപ്പോൾ സർവകലാശാലകളുടെ ചാൻസലർ ഗവർണറാണ്. ഗവർണർക്ക് സംസ്ഥാനങ്ങളിൽ ഓർഡിനൻസ് പുറപ്പെടുവിക്കാനുള്ള അധികാരം നൽകുന്ന ആർട്ടിക്കിളാണ് 213. അപ്പോൾ ആർട്ടിക്കിൾ 213 ഗവർണർക്ക് സംസ്ഥാനങ്ങളിൽ ഓർഡിനൻസ് പുറപ്പെടുവിക്കാനുള്ള അധികാരം നൽകുന്നത്.
ഗവർണർക്ക് സംസ്ഥാനങ്ങളിൽ ഓർഡിനൻസ് പുറപ്പെടുവിക്കാനുള്ള അധികാരം നൽകുന്ന ആർട്ടിക്കിൾ ഏത്? ഉത്തരം 213. കുറ്റവാളികൾക്ക് ഗവർണർ മാപ്പ് നൽകുന്നത് ഭരണഘടനയുടെ 161-ാം അനുച്ഛേദ പ്രകാരമാണ്. അപ്പോൾ ആർട്ടിക്കിൾ 161 പ്രകാരമാണ് കുറ്റവാളികൾക്ക് ഗവർണർ മാപ്പ് നൽകുന്നത്. അപ്പോൾ കുറ്റവാളികൾക്ക് ഗവർണർ മാപ്പ് നൽകുന്നത് ഏത് ഭരണഘടനയുടെ അടിസ്ഥാനത്തിലാണ്? ഉത്തരം 161. നമുക്ക് പോയിന്റ്സ് ഒന്നുകൂടി നോക്കാം. അപ്പോൾ ഗവർണറുടെ പ്രധാന അധികാരങ്ങൾ ഓർക്കാനുള്ള കോഡാണ് പോൾ ഫിനാൻഷ്യൽ. പോൾ ഫിനാൻഷ്യലിലെ പി പാർഡനിങ് പവർ, മാപ്പ് നൽകാനുള്ള അധികാരം. ഒ ഓർഡിനൻസ് പവർ, ഓർഡിനൻസ് അധികാരം. എൽ ലെജിസ്ലേറ്റീവ് പവർ, നിയമനിർമ്മാണത്തിനുള്ള അധികാരം. ഇ എക്സിക്യൂട്ടീവ് പവർ, നിർവഹണ അധികാരം. എഫ് ഫിനാൻഷ്യൽ പവർ എന്നിവയാണ്. അപ്പോൾ സംസ്ഥാനത്തിൻ്റെ കാര്യനിർവഹണ വിഭാഗത്തിൻ്റെ തലവനാണ് ഗവർണർ. ഗവർണറെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പാണ് ആർട്ടിക്കിൾ 153. ഗവർണറെ നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ്. ഗവർണർക്ക് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുന്നത് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസാണ്. ഗവർണറെ നീക്കം ചെയ്യുന്നത് പ്രസിഡന്റാണ്. അപ്പോൾ ഗവർണറെ നിയമിക്കുന്നതും നീക്കം ചെയ്യുന്നതും പ്രസിഡന്റാണ്. ഗവർണറുടെ ഭരണകാലാവധി 5 വർഷമാണ്. അപ്പോൾ ഗവർണറാണ് മുഖ്യമന്ത്രിയെ നിയമിക്കുന്നത്, അഡ്വക്കേറ്റ് ജനറലിനെ നിയമിക്കുന്നതും ഗവർണറാണ്, സംസ്ഥാന PSC ചെയർമാനെ നിയമിക്കുന്നതും ഗവർണറാണ്, അതുപോലെ ജില്ലാ ജഡ്ജിമാരെ നിയമിക്കുന്നതും ഗവർണറാണ്. സർവകലാശാലകളുടെ ചാൻസലറും ഗവർണറാണ്. അപ്പോൾ ഗവർണറാണ് സർവകലാശാലകളുടെ ചാൻസലർ. ഗവർണർക്ക് സംസ്ഥാനങ്ങളിൽ ഓർഡിനൻസ് പുറപ്പെടുവിക്കാനുള്ള അധികാരം നൽകുന്ന ആർട്ടിക്കിൾ 213 ആണ്. കുറ്റവാളികൾക്ക് ഗവർണർ മാപ്പ് നൽകുന്നത് ഭരണഘടനയുടെ 161-ാമത്തെ അനുച്ഛേദ പ്രകാരമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ തീരുകയാണ്. Thank you for watching.